Mayor K S R T C driver തർക്കവുമായി ബന്ധപ്പെട്ട് നിർണായകമായ നീക്കത്തിലേക്ക് പോലീസ്. ഈ സംഭവങ്ങളെ പുനരാവിഷ്കരിച്ചുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. യദു എന്ന K S R T C driver അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന മേയറുടെ പരാതി ശരിവെക്കുന്ന തരത്തിലുള്ള പരിശോധനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ട് പരിശോധനകളിൽ നിന്നാണ് പോലീസിന് അത്തരം കാര്യങ്ങൾ ലഭിക്കുന്നതെന്നൊക്കെയുള്ള സൂചനകൾ എത്തുന്നുണ്ട്. ഇതിൻ്റെ വിവരങ്ങളും വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുകയാണ്. വിഷ്ണു, ഇത് ഈ ഡ്രൈവർ യദു അശ്ലീല ആംഗ്യം കാണിച്ചാൽ അത് കാറിലിരിക്കുന്ന മേയർക്ക് കാണാനാകുമോ എന്നൊക്കെയായിരുന്നു വിമർശനങ്ങൾ ഉയർന്നിരുന്നത്. ഇപ്പോൾ ആ സംഭവങ്ങൾ പുനരാവിഷ്കരിക്കുമ്പോൾ യദു കാണിക്കുന്ന അശ്ലീല ആംഗ്യങ്ങൾ മേയർക്ക് കാറിലിരുന്നു കൊണ്ട് കാണാനാകും, ഒരുപക്ഷെ പിൻസീറ്റിലോ മുൻസീറ്റിലോ. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ വിവരങ്ങളായി എത്തുന്നത്?
അജിംഷാദ്, ഈ mayor K S R T C driver തർക്കം വലിയ രീതിയിലുള്ള വിവാദമായി തുടരുന്ന ഒരു ഘട്ടമാണ്. ഇതിന് പ്രത്യേകിച്ച് തെളിവുകൾ ലഭിക്കാത്തത് കൊണ്ടാണ് പോലീസിന് കുറ്റപത്രം സമർപ്പിക്കാനോ അല്ലെങ്കിൽ ഈ കേസിൽ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാനോ സാധിക്കാത്തത്. ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടാകുന്ന mayor K S R T C driver തർക്കത്തിൽ പുതിയ ഏതെങ്കിലും തെളിവുകൾ ലഭിച്ചാൽ മാത്രമാണ് പോലീസിന് കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ bus driver car driver car ഡ്രൈവറുമായുള്ള യാത്രക്കിടെയുള്ള സംഭവങ്ങൾ പുനരാവിഷ്കരിച്ചത്. അതിൽ പട്ടം മുതൽ പ്ലാമൂട് പട്ടം പ്ലാമൂട് മുതൽ പി എം ജി വരെയുള്ള റോഡിലാണ് ബസ്സും കാറും ഒന്നിച്ച് ഓടിച്ചു നോക്കിയത്. അതിൽ നിന്ന് പോലീസിന് വ്യക്തമായത് മേയറുടെ പരാതി ശരിവെക്കുന്നതാണ്. അതായത് കാറിനുള്ളിലിരുന്ന് ഈ ബസ് ഡ്രൈവർ കാണിക്കുന്നത് എന്തും കൃത്യമായി കാണാൻ സാധിക്കുമെന്ന് ഇതോടെ വ്യക്തമായി. ആ ഒരു ഉറപ്പിന്മേലാണ് പോലീസ് ഇപ്പോൾ തെളിവുകൾ ലഭിക്കുമെന്നുള്ള ഒരു സൂചന നൽകിയിരിക്കുന്നത്. ബസ് ഡ്രൈവർ ആംഗ്യം കാണിച്ചാൽ കാറിലിരുന്ന് വ്യക്തമായി കാണാം, മേയറുടെ പരാതി ശരിവെക്കുന്നതാണെന്നാണ് പോലീസ് പറയുന്ന വാദം. അതുകൊണ്ട് തന്നെ യദുവിനെതിരെ കുറ്റപത്രം സമർപ്പിക്കാനാണ് പോലീസിന്റെ തീരുമാനം. ഇപ്പോൾ നടപടികൾ ആരംഭിക്കാനുള്ള ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. നേരത്തെ തന്നെ മേയറും K S R T C ഡ്രൈവറുമായുള്ള പല പ്രശ്നങ്ങളിലും ഇതുവരെയും ഒരു കൃത്യമായ തെളിവുകളോ അല്ലെങ്കിൽ ഒരു സാക്ഷിമൊഴികളോ ലഭിച്ചിട്ടില്ല. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഒരു മാറ്റം ഉണ്ടാകുന്നത്. അതായത് ഒരു തെളിവ് കൃത്യമായി ലഭിച്ചിട്ടില്ലെങ്കിൽ പോലും സാധ്യതകൾ കാണുന്നുണ്ട്. സാഹചര്യത്തിന്റെ ഒരു സാഹചര്യ ഒരു അവസ്ഥയിൽ ഈ തെളിവുകൾ ലഭിക്കുമെന്നുള്ള ഒരു സൂചന ഉണ്ട്. മേയർ പറയുന്നു ഈ ലൈംഗിക ചുവയോടുള്ള ആംഗ്യം കാണിച്ചുവെന്ന്. അങ്ങനെ കാട്ടിയിട്ടുണ്ടെങ്കിൽ അത് കാണാൻ സാധിക്കുന്ന വിധം തന്നെയായിരുന്നു വാഹനം ഓടിയിരുന്നതെന്നാണ് ഇപ്പോൾ തെളിയിക്കാൻ സാധിച്ചിരിക്കുന്നത്. അജിം ഷാ.
ശരി, mayor K S R T C driver തർക്കത്തിൽ നിർണായക നീക്കത്തിലേക്കാണ് പോലീസ്. ഈ സംഭവങ്ങൾ പുനരാവിഷ്കരിച്ചുകൊണ്ടാണ് ഇതിന് തെളിവുകൾ തേടുന്നത്. യദു എന്ന K S R T C driver അശ്ലീല ആംഗ്യം കാണിച്ചിട്ടുണ്ട് എങ്കിൽ അത് കാറിലിരിക്കുന്ന മേയർക്ക് കാണാനാകും എന്ന തരത്തിലേക്ക് തന്നെയാണ് പോലീസിന് ആ പരിശോധനകളിൽ നിന്നൊക്കെ ബോധ്യമായിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ കൂടിയാണ്, പുനരാവിഷ്കരണത്തിൻ്റെ വിശദാംശങ്ങൾ കൂടിയാണ് ഞങ്ങളുടെ പ്രതിനിധി വിഷ്ണു കരുണാകരൻ നൽകിയത്.